ജ്യോതിഷത്തിൽ തിഥികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പഴയ കാലത്ത് തിഥികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നു. ഇപ്പോൾ അത്രയും നൽകുന്നില്ല. നമ്മൾ തിഥികളെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ഓരോ തിഥികളിലും ജനിച്ചാലുള്ള സ്വഭാവങ്ങളാണ് അപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ചില തിഥികൾ നമുക്ക് ദോഷമായിട്ട് വരാം. അത് ചില രാശികൾക്ക് ദോഷമായിട്ട് വരാം. ദഗ്ധരാശികൾ എന്നാണ് അവയെ പറയാറ്. ദത്ത എന്ന് പറഞ്ഞാൽ കത്തിയതെന്നാണ് അർത്ഥം. അമാവാസി, പൗർണമി, ചതുർദശി ഈ തിഥികൾ ഒഴിച്ച് ബാക്കി എല്ലാ തിഥികൾക്കും രണ്ട് രാശികൾ ദത്തരാശികളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചതുർദശിക്ക് 4 രാശികൾ പറഞ്ഞിട്ടുണ്ട്. അമാവാസിക്കും പൗർണമിക്കും ദത്തരാശികൾ ഇല്ല. ഈ ടേബിൾ നോക്കിയാൽ മനസ്സിലാകും. അതിൻ്റെ റൂളറിനെ, അതായത് അതിൻ്റെ അധിപനെയും കൊടുത്തിട്ടുണ്ട്. ഒന്ന് നോക്കിക്കോണേ. ശുക്ലപക്ഷത്തിലെ ആയാലും കൃഷ്ണപക്ഷത്തിലെ ആയാലും പ്രഥമ തിഥിക്ക് തുലാമും മകരവുമാണ് ദഗ്ധരാശികളായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ദ്വിതീയയ്ക്ക് ധനുവും മീനവും, തൃതീയ ചിങ്ങം മകരം, ചതുർത്ഥി ഇടവം കുംഭം, പഞ്ചമി മിഥുനം കന്നി, ഷഷ്ടി മേടം ചിങ്ങം, സപ്തമി കർക്കിടകം ധനു, അഷ്ടമി മിഥുനം കന്നി, നവമി ചിങ്ങം വൃശ്ചികം, ദശമി ചിങ്ങം വൃശ്ചികം, ഏകാദശി ധനു മീനം, ദ്വാദശി തുലാം മകരം, ത്രയോദശി ഇടവം വൃശ്ചികം, ചതുർദശി മിഥുനം കന്നി ധനു മീനം. മറ്റ് രണ്ട് തിഥികൾക്കും ഇല്ല. അങ്ങനെയാണ്. ഒന്ന് നോക്കിക്കോണേ, ആ ടേബിൾ ഒന്ന് നോക്കി നല്ലോണം വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോണേ. പറഞ്ഞതുപോലെ ദത്ത എന്ന് പറഞ്ഞാൽ കത്തിയത്, അല്ലെങ്കിൽ കത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വേദനയുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ദുഃഖമുണ്ടാക്കുന്നതെന്നാണ് അർത്ഥം. അപ്പോൾ പ്രഥമയിൽ ജനിച്ച ഒരാളുടെ ദത്തരാശികൾ തുലാമും മകരവുമല്ലേ? അപ്പോൾ ഈ രാശികൾ ഭാവങ്ങളായിട്ട് വരത്തില്ലേ? ആ ഭാവങ്ങളിൽ വീഴുന്ന ആ ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൽ വരുന്ന ഗ്രഹങ്ങൾ ഇവയുടെ എല്ലാം കാരകത്വങ്ങളെ ബാധിക്കും. അതായത് ആ കാരകത്വങ്ങൾക്കെല്ലാം എന്തെങ്കിലും കുഴപ്പങ്ങൾ വരും. ഇവിടെയും ചില വ്യത്യാസങ്ങളുണ്ട്. നെഗറ്റീവ് നെഗറ്റീവും കൂടെ ചേരുമ്പോൾ പോസിറ്റീവ് എന്നല്ലേ? അപ്പോൾ രണ്ട് നെഗറ്റീവ് എപ്പോൾ വരുമ്പോഴും നമ്മൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചോണം. അപ്പോൾ ഈ ദത്തരാശികൾ 3, 6, 8, 12 ഭാവങ്ങളിൽ വരുന്നത് നല്ലതാണെന്നും അതേ ദത്തരാശി ആറാം ഭാവത്തിൽ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ശത്രുക്കളെല്ലാം നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഗുണമായിട്ടല്ലേ വരുന്നത്. അതുപോലെ ഈ അശുഭഗ്രഹങ്ങൾ ദത്തരാശിയിലാണെങ്കിൽ അതിൻ്റെ ആ നെഗറ്റീവ് എല്ലാം കുറയുമെന്നും, പക്ഷേ ഈ അശുഭഗ്രഹങ്ങൾ വക്രത്തിലാണെങ്കിൽ നെഗറ്റീവ് എല്ലാം കൂടുമെന്നുമാണ് പറയുന്നത്. പ്രത്യേകിച്ചും ദശാകാലമൊക്കെ ആണെങ്കിൽ കൂടുതൽ എഫക്റ്റ് ആയിരിക്കും. അതുപോലെ ശുഭഗ്രഹങ്ങൾ ദത്തരാശിയിൽ വരികയാണെങ്കിൽ പ്രോബ്ലംസ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ അവയുടെ വക്രത്തിലാണെങ്കിൽ ആ ദശയിൽ നല്ല റിസൾട്ടും തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് നെഗറ്റീവിൻ്റെ കൂട്ടത്തിൽ ഒരു നെഗറ്റീവും കൂടി വരുമ്പോൾ അത് നെഗറ്റീവായിട്ട് തന്നെ വരും. അങ്ങനെയാണ് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ദത്തരാശിയുടെ അധിപൻ ആരാന്ന് വെച്ചാൽ ആ അധിപന് നമുക്ക് കുറച്ച് പ്രോബ്ലം തരും. ദത്തരാശികൾ കത്തിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ അവിടെ സൂര്യനും കുജനും ഒക്കെ വരികയാണെങ്കിൽ അത് ആ ഫയർ കൂട്ടുമെന്നും തീ കൂട്ടുമെന്നും, പിന്നെ ചന്ദ്രനും ശുക്രനും ഒക്കെ വരുവാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ ചൂടൊന്ന് കുറയ്ക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും നമ്മൾ എങ്ങനെയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ ഈ ദത്തരാശിയിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ വരുന്നുണ്ടോ, അവയ്ക്കുള്ള, അതായത് ഇപ്പം 10-ാം ഭാവാധിപനൊക്കെയാണ് നമുക്ക് വരുന്നതെങ്കിൽ ജോലിക്ക് തടസ്സങ്ങൾ, അങ്ങനെയൊക്കെയാണ് നമ്മൾ കണക്ക് കൂട്ടുക. അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ ദോഷമങ്ങ് മാറും. അതിനു വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുക. ഇതുവരെ പറഞ്ഞ പോലെ ആ ദത്തരാശിയിൽ ഏത് ഭാവമാണ് വരുന്നത്, ഇപ്പോൾ നമ്മുടെ 5-ാം ഭാവമാണ് വരുന്നതെന്നിരിക്കട്ടെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് തടസ്സങ്ങൾ വരും. ഏത് ഭാവാധിപനാണ് വീണതെന്നിരിക്കട്ടെ, ആ ഗ്രഹം അല്ലെങ്കിൽ ഏത് ഗ്രഹമാണ് വീണതെന്നിരിക്കട്ടെ, എന്ന് പറഞ്ഞാൽ ആ ദത്തരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം, ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തടസ്സം വരാം. ഈ കൊടുത്തിരിക്കുന്ന ജാതകന്റെ തിഥി നവമിയാണ്. അപ്പോൾ നവമിയുടെ ദത്തരാശികൾ എന്ന് പറയുന്നത് ചിങ്ങവും വൃശ്ചികവുമാണ്. ചിങ്ങത്തിൽ നിൽക്കുന്നത് കേതുവാണ്, വൃശ്ചികത്തിൽ നിൽക്കുന്നത് ബുധനാണ്. ബുധൻ 3-ന്റെയും 6-ന്റെയും അധിപനാണ്. അപ്പോൾ ബുധനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി തടസ്സം വരാം. അതായത് പഠിക്കുന്നതിനൊക്കെ കുഴപ്പം വരുമെന്നല്ല പറയുന്നത്, കുഴപ്പം വരാം, അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായ ചർമ്മ സംബന്ധമായൊക്കെ അസുഖങ്ങളൊക്കെ വരാം. പിന്നെ കമ്മ്യൂണിക്കേഷനിലൊക്കെ കുറച്ച് പ്രോബ്ലം വരാം. അയൽക്കാരുമായിട്ടും ബന്ധുക്കളുമായിട്ടൊക്കെ ശത്രുതയൊക്കെ ഉണ്ടാകാം, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ 5-ാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ തന്നെ അതിന്റേതായിട്ടുള്ള കുഴപ്പങ്ങളില്ലേ, 5-ന്റെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കിക്കോണേ. അപ്പോൾ അത് അങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഇച്ചിരി കൂടെ ഒന്ന് കൂടാനുള്ള സാധ്യതയുണ്ട്. കേതുവിനും ബുധനും പറഞ്ഞിരിക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. അപ്പോൾ ഗണപതി പ്രീതി കൊണ്ട് നമുക്ക് ഈ തടസ്സങ്ങളെല്ലാം മാറ്റാൻ പറ്റും. ബിസിനസ്സിലൊക്കെ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ, ബുധന്റെ കുഴപ്പങ്ങളുള്ളവർ ബിസിനസ്സിലൊക്കെ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങൾ കാരകത്വം കൊടുത്തിട്ടുണ്ട്, അവയ്ക്കെല്ലാം കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ കേതുവിന്റെ കാരകത്വങ്ങളും നോക്കണം. അന്നേരം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങളെ ബലപ്പെടുത്തുകയാണ് വേണ്ടുന്നത്. അപ്പോൾ ബുധനെ പ്രത്യേകിച്ചും ബലപ്പെടുത്തേണ്ട കാര്യമുണ്ട്. നമ്മൾ ദാനങ്ങളൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ ചൊല്ലുക, അതിനനുസരിച്ചുള്ള ദേവത, അതായത് ഗണേശ ഭഗവാനെയാണ് ബുധന്, മഹാവിഷ്ണുവിനെയും അങ്ങനെ. പിന്നെ എല്ലാത്തിനും ഉള്ള ഒരു ഇതൊന്ന് പരിഹാരം എന്ന് പറഞ്ഞാൽ പരമശിവനെ പ്രാർത്ഥിക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ നമുക്ക് ഈ കുഴപ്പങ്ങളെല്ലാം മാറിപ്പോകും. മറ്റു പല പണ്ഡിതന്മാരുടെ അഭിപ്രായം 8ലും 12ലും ഒക്കെ രക്തരാശികൾ വരുന്നത് വളരെ കുഴപ്പമാണെന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു ഒബ്സർവേഷൻ വെച്ചിട്ടും ഇന്നും ഇന്നലെയൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ വെച്ചിട്ടും അങ്ങനെ വരുന്നത് കുഴപ്പം തന്നെയാണ്. നമ്മൾ ഇങ്ങനെ അതിനാണ് നമ്മൾ ഈ പ്രവചന വീഡിയോകളൊക്കെ ഇട്ട് അതുമായിട്ട് പഠിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റ് എല്ലാത്തിലും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആവശ്യമുള്ളവർ പഠിക്കുക. പഠിക്കേണ്ട ആവശ്യകത എന്തെങ്കിലും ലോകത്തിന് മനസ്സിലാകുമ്പോൾ എല്ലാവരും പഠിച്ചോളും. ഇപ്പോൾ എല്ലാവരും ഇത് നിസ്സാരമായിട്ട് കാണുകയാണ്. എപ്പോഴും ആളുകൾ അങ്ങനെയാണ്.
വളരെ കഷ്ടപ്പെടാതെ എന്ത് കിട്ടുന്നോ അതിൻ്റെ പുറകെ ആയിരിക്കും എല്ലാവരും. ഇതൊക്കെ ഇച്ചിരി കഷ്ടപ്പെട്ടെങ്കിലേ പഠിക്കാൻ പറ്റുകയുള്ളൂ. നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. ആവശ്യമുള്ളവർ എപ്പോഴെങ്കിലും ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കണ്ടോളും, വേണ്ടി കണ്ടില്ലേലും കുഴപ്പമില്ല, ഇതിങ്ങനെ കിടന്നോളും, നമുക്ക് തന്നെ കാണാൻ പറ്റും. പിന്നെ ദത്തരാശിയൊക്കെ കൺസിഡർ ചെയ്യുന്നത് ഇങ്ങനെ ഈ മുഹൂർത്തമൊക്കെ നോക്കുമ്പോൾ നോക്കാറുണ്ട്. അതുപോലെ ഈ ചാരഫലങ്ങൾ നോക്കുമ്പോൾ നോക്കാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട്. പിന്നെ ചില നക്ഷത്രങ്ങളും ദിവസങ്ങളും ഒക്കെ വരുമ്പോൾ ദഗ്ധരാശി കൂടുതൽ കുഴപ്പങ്ങളാവാറുണ്ട്. അത് ദത്തയോഗ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട് ഇതിൽ. നമ്മൾ നോക്കേണ്ടത് ഏത് ഭാവത്തിൽ വീഴുന്നു, ഏത് ഭാവാധിപൻ വീഴുന്നു, ഏത് ഗ്രഹം വീഴുന്നു, അത് ഗ്രഹം വക്രത്തിലോ മോക്ഷത്തിലോ ഒക്കെയാണോ, ഇത്രയും മാത്രം നമ്മൾ നോക്കുക. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യും. ഇപ്പോൾ ബുധനോ കേതുവോ ഒക്കെ ആണെങ്കിൽ ഗണപതി ഹോമോ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പങ്ങൾ മാറും. ആ ഗണപതി ഹോമം ചെയ്യുന്നത് തന്നെ നല്ല അമ്പലങ്ങളിൽ നല്ലതുപോലെ പൂജ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് നമുക്ക് നല്ല കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് നമ്മൾ മറ്റു വഴിപാടുകളും കൂടെ ചെയ്യാൻ മറക്കരുത്. ഓം നമഃ ശിവായ.